ആദ്യമായിട്ട് ഞങ്ങൾ ഓൾ കേരള ഞാൻ ഡ്രൈവ് ചെയ്തിട്ടുണ്ട് ടാക്സിയിൽ. പിന്നെ തമിഴ്നാട്, കന്യാകുമാരി, മധുര അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. ബസ് ഫീൽഡിലേക്ക് വരുമ്പോഴത്തേനും 2022-ലായിരുന്നു സ്കൂൾ ബസ്സിലേക്ക് കയറുന്നത്. 23-ൽ കോട്ടഹില്ലിൽ വന്ന സമയത്താണ് കേരളത്തിലെ ആദ്യത്തെ ഗവൺമെന്റ് സ്കൂൾ ബസ് ഡ്രൈവർ, വനിതാ ഡ്രൈവർ എന്നുള്ള ബഹുമതി കിട്ടിയത്.
ഹെവി വാഹനമായ ടാങ്കറിലെത്തി ഇന്ധനം നിറയ്ക്കുന്നത് ഒരു വനിതയാണ്. ടാങ്കർ ലോറി ഡ്രൈവറായ ചൂഴാറ്റുകോട്ടയിലെ അഭിമാന താരം സുജ. മലയം ചൂഴാറ്റുകോട്ടക്കാർക്ക് ഈ കാഴ്ച കൗതുകമുള്ള ഒന്നല്ല. കാരണം സുജയുടെ ദൃഢനിശ്ചയം കണ്ടവരാണവർ.
കാര്യം എനിക്ക് കുഞ്ഞിലെ എനിക്ക് ഇതിനോട് താല്പര്യം ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് മാരേജ് കല്യാണം ആലോചിച്ച് വന്ന സമയത്ത് തന്നെ എനിക്ക് ഹെവി എടുക്കാൻ വിടുവാണെങ്കിൽ ഞാൻ കല്യാണത്തിന് സമ്മതിക്കുന്നുള്ളൂ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളി ഇതുവരെ എനിക്ക് തടസ്സം നിന്നിട്ടില്ല. നല്ലൊരു സപ്പോർട്ടാണ്. ഹെവി എടുത്തിട്ട് 14 വർഷം കഴിയും, 15 വർഷമായി. ടോട്ടലി ലൈസൻസ് എടുത്തിട്ട് 25 വർഷമായി. അപ്പൊ ഞാൻ 2022-ൽ ഹസാഡസിന്റെ ലൈസൻസ് എടുത്ത് ഇപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു ചാൻസ് ഇതിലോട്ട് കിട്ടിയത്. ഞാൻ ഒത്തിരി വർഷം കൊണ്ട് ആഗ്രഹിച്ചതാണ് ടാങ്കർ ഓടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇനി എനിക്ക് വോൾവോ ലൈസൻസ് എടുക്കണമെന്നുണ്ട്. കാര്യം വോൾവോയും ഓടിക്കണം. ബാക്കി ഏകദേശം എല്ലാ വെഹിക്കിൾസും ഞാൻ ഓടിച്ചു.
സുജയുടെ ഭർത്താവ് അൽഫോൺസും രണ്ട് മക്കളും ആ ഉറച്ച ദൃഢനിശ്ചയത്തോടൊപ്പം കൂടെയുണ്ട്.